ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു നോർത്ത് ഇന്ത്യൻ വെജിറ്റബിളാണ്. അതിന് പറയുന്ന പേരാണ് Bhaigan Bharta എന്ന് പറയും. മലയാളത്തിൽ വഴുതനങ്ങയിൽ മസാല നിറച്ചത്. ഒരു മൂന്നാലഞ്ച് വഴുതനങ്ങ, തക്കാളി, വെളുത്തുള്ളി, സവാള, ഒരു 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ അതിനകത്ത് വേണ്ട മസാല: കപ്പലണ്ടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഗരം മസാല. ഇത് നല്ലതായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഈ മുറിച്ച് വെച്ചിരുന്ന വഴുതനങ്ങയ്ക്കകത്തോട്ട് ഈ മസാലയെല്ലാം നിറച്ച് കൊടുക്കുക. എല്ലാത്തിനകത്തും നല്ലതായിട്ട് മസാല ഫുള്ള് നിറച്ചതിന് ശേഷം നല്ലതായിട്ട് നിറയ്ക്കണം. നിറച്ചതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിനകത്ത് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കരിയാപ്പിലയിട്ട് ഉള്ളി ഇട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. നല്ലതായിട്ട് ഉള്ളിയിട്ട് നല്ലതായിട്ടത് ഒന്ന് ചുമന്ന് വരുന്നിടം വരെ ഒന്ന് അത് ഇളക്കി ഇളക്കി ചെറിയ തീയിൽ വേണം ഇളക്കാൻ, ചെറിയ തീ വേണം അത്. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചത് അതും ഇതിൻ്റെ കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ അത് വഴറ്റിയെടുക്കുക. നല്ലതായിട്ട് വഴറ്റി എടുത്തതിന് ശേഷം കണ്ടോ, അത് വെള്ളമൊക്കെ പറ്റി നല്ല വഴന്ന് വരുമ്പോഴിട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് ആ പിന്നെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചതുകൂടി ഇടുക. അതുകൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ടതിന് ശേഷം മുളക് പൊടി ഇട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് നല്ലതായിട്ട് ഇളക്കി അതിനൊരു കളർ വരും. നല്ലൊരു കളറ് വന്നതിന് ശേഷം ആ മസാല നിറച്ച് വെച്ച വഴുതനങ്ങ അടുക്കി അടുക്കി അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. ആ മുകളിൽ വെച്ചതിന് ശേഷം ഒരു അടപ്പ് വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം പിന്നീടത് അടപ്പെടുത്ത് അത് നല്ലതായിട്ട് ഇളക്കി ആ മസാലയെല്ലാം അതിനകത്ത് ആ എണ്ണയും പിന്നെ ആ ഉരുളക്കിഴങ്ങും ഉള്ളി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കുക. എല്ലാം കൂടെ നല്ലതായിട്ട് മിക്സാക്കിയതിന് ശേഷം അരച്ച് വെച്ച മസാല അതിനകത്ത് ഒഴിക്കുക. അരച്ച് വെച്ച മസാല ഒഴിച്ചതിന് ശേഷം നല്ലതായിട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി അത് എണ്ണ വരുന്നിടം വരെ ഇളക്കണം കേട്ടോ. എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നല്ലതായിട്ടത് ഇളക്കി നല്ല കണ്ടല്ലേ, നല്ലതുപോലെ തിളച്ച് എണ്ണ തിളച്ച് മേളി വരുന്നുണ്ടേ. എണ്ണ തിളച്ച് മേളി വരുന്ന കണ്ടോ? എണ്ണ തിളച്ച് മേളി വരുന്ന സമയത്ത് വേണം നല്ലതായിട്ട് എണ്ണ തിളച്ച് വന്നതിന് ശേഷം എണ്ണയെല്ലാം തെളിഞ്ഞ് മേളി വന്നതിന് ശേഷവും ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ആഡ് ചെയ്യുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആ എണ്ണയും പിന്നെ വെള്ളവും മസാലയും എല്ലാം ആ വഴുതനങ്ങയെ പിടിക്കുന്ന രീതിയിൽ നല്ലതായിട്ട് ഇളക്കി കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് തിളച്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു ശകലം മല്ലിയിലയിട്ട് വേണ്ട, ശരിക്കും ഇച്ചിരി മല്ലിയിലയൊക്കെ ഇട്ടിട്ട് അതൊരടപ്പ് വെച്ചിട്ട് അടച്ച് വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിലത് വേവിച്ചെടുക്കുക. ചെറിയ തീയിലത് വെന്ത് വരുന്നുണ്ട്. അടിപൊളി ബൈങ്കൺ ഭർത്തയായി. ഇതിന് നോർത്ത് ഇന്ത്യൻ Bhaigan Bharta എന്ന് പറയും. മലയാളത്തിൽ ഇതിനെ വഴുതനങ്ങ മസാല എന്നും പറയും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം.